അസ്സലാമു അലൈക്കും. അല്ല ഗൈസ്, നമ്മൾ ഇന്നോട് ഒരു നെമ്മീൻ ഫ്രൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കി വരാം. ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഇതെങ്ങനെയാണ് പ്രിപ്പറേഷൻ ചെയ്യുന്നത് നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നല്ല നെമ്മീനെടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് അതിൽ നമ്മൾ കുറച്ച് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. നല്ലവണ്ണം മസാല ഒരു മണിക്കൂറോളം ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ട്. ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് അതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പം ചട്ടി ചൂടായതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. അതിലേക്ക് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നെമ്മീൻ്റെ ചെറിയ പീസ്, ഇത് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നാരങ്ങ നീര്, ഉപ്പ് ഇത്രയും ഇട്ട് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചിട്ട് ഒരു മണിക്കൂർ മാറ്റി വെച്ച് സെറ്റാക്കി വെച്ച നെമ്മീൻ കഷ്ണമാണ് ഇത്. നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഫ്രൈ പാനിൽ നന്നായിട്ട് ഇതൊന്ന് മൊരിച്ച് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് ഡ്രൈ ആക്കണ്ട, ഒരു ചെറിയ മീഡിയം ഇതിൽ നമ്മൾ നന്നായിട്ട് അതിൽ എല്ലാ പീസും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നു. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു ഡ്രൈ ഡ്രൈ ആയിട്ടുള്ള ഒരു പെരട്ടാണ്. പിന്നെ നമ്മൾ ബാക്കി വന്ന മസാലയുടെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റ്, വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഉള്ളി, ചെറിയ ഉള്ളി ഇട്ട് പേസ്റ്റാക്കിയിട്ട് അതിലോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, കുറച്ച് പിന്നെ തക്കാളി, സവാള, പിന്നെ കറിവേപ്പില ഇത്രയും ഇട്ട് ഒന്ന് ഞെരടി കുഴച്ചെടുക്കണം. ഇത് നമ്മൾ സവാളയും തക്കാളിയും ടൊമാറ്റോയും പിന്നെ എന്താ കറിവേപ്പില ഇത് ഇത്രയും ആ മസാലയുടെ കൂട്ടത്തിൽ തന്നെ ഇട്ട് നന്നായിട്ട് നമുക്കതിലോട്ട് ഇട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ യോജിപ്പിച്ച് എന്താ കറിവേപ്പില ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഈ യോജിപ്പിച്ച് എടുക്കുന്ന ഈ മിശ്രിതം നമ്മളെന്ത് ചെയ്യുന്നു, ഒരു ഫ്രൈ പാനിൽ നമ്മൾ നേരത്തെ തന്നെ ചിക്കൻ പൊരിച്ച് വെച്ചേക്കുകയല്ലേ, ചിക്കനല്ലോ നെമ്മീൻ ഫ്രൈ ആക്കി വെച്ചേക്കുന്ന ആ ചട്ടിയിൽ തന്നെ നമുക്കിട്ട് ഇതൊന്ന് നന്നായിട്ട് ട്രൈ ചെയ്തെടുക്കാം. ഇതാ നമ്മളിപ്പോൾ നേരത്തെ വെച്ചേക്കുന്ന നെമ്മീൻ കഷ്ണമൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം, മറിച്ചിട്ട് കൊടുക്കാം. കണ്ട, ഇതുപോലെ എല്ലാ പീസും മറിച്ചിട്ട് കൊടുക്കണം.
ഇതുപോലെ ഒരുപാട് മൊരിക്കാണ്ട് ഒരു മീഡിയം ടൈപ്പിൽ പൊരിച്ച് ഫ്രൈ ആക്കി ഇതുപോലെ എടുക്കണം. കണ്ടോ, ഇതുപോലെ ഇതിപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടാണ് ഇതിൻ്റെ ഈ ഓയിൽ തന്നെ നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മസാല കൂട്ടിട്ട് ഒന്ന് പുരട്ടിയെടുക്കാം. കണ്ടത്, ഇതാണ് അതിൻ്റെ കറക്റ്റ് ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഓയിലിൽ തന്നെ നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന പിന്നെ വലിയ ഉള്ളിയും ടൊമാറ്റോയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് മസാലയൊക്കെ അതിൽ പിടിച്ചിരിപ്പുണ്ട്. ഇതെടുത്ത് നമുക്കതിലോട്ട് വെച്ചിട്ട് കുറച്ച് തീയൊക്കെ കുറച്ച് വെച്ചിട്ട് അതിലോട്ട് നമ്മളെന്ത് ചെയ്യും, അടച്ച് വെച്ച് ഇട ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലവണ്ണം ഈ ഉള്ളിയൊക്കെ വാടി വെന്ത് കുഴഞ്ഞ് നല്ല ഡ്രൈ ആയിട്ട് വരും. കണ്ടോ, മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല ഇട്ട് കൊടുക്കാം, കുറച്ച് ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, പിന്നെ കുറച്ച് പെപ്പർ പൗഡർ അത് ഇതിട്ടിട്ടുണ്ട്, അത് എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് അതിൻ്റെ മേളിൽ. എന്നിട്ട് ഒരു അടപ്പ് വെച്ചിട്ട് നമുക്കതൊന്ന് അടച്ച് നന്നായിട്ട് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതിന് കുറച്ച് തേങ്ങയും അണ്ടിപ്പരിപ്പും ആ മിക്സിയിൽ തന്നെ നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് തേങ്ങയും അണ്ടിപ്പരിപ്പുമാണ്. ഇത് നന്നായിട്ട് ഫൈനായിട്ട് അരച്ച് എടുക്കാം. എന്നിട്ട് നമ്മളിതൊന്ന് തുറന്നിട്ട് വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒത്തിരി ഇളക്കണ്ട, കുറച്ചിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വീണ്ടും വെച്ചിട്ട് വീണ്ടും ഇതുപോലെ ഇളക്കിയെടുക്കുമ്പോഴേക്കും അത് വെന്ത് നല്ല വണ്ണം ഡ്രൈ ആയിട്ട് വരും, കുഴഞ്ഞു വരും. കണ്ടോ, തക്കാളി, സവാള, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ്, മസാല പേസ്റ്റ് ഇത്രയും ഇട്ട് വെച്ചേക്കുകയാണ്. ഇനി ഇതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, പെപ്പർ ചേർത്തിട്ടുണ്ട്. ഇത് ഇതാ കുറച്ചുകൂടെ വെന്തിട്ടുണ്ട്. വീണ്ടും ഒന്നും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് ക്രാമ്പിട്ട് കൊടുക്കുന്നു. ക്രാമ്പിട്ട് കൊടുക്കുന്നതിന് മണം കുറച്ച് മുളക് പൊടി, ക്രാമ്പിട്ടതിന് ശേഷം കുറച്ച് മുളക് പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, ഇതെല്ലാം ചേർത്തിടും. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ചപ്പാത്തി ഇടയ്ക്ക് ഉണ്ടാക്കുകയാണ്. ഈ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നെമ്മീനെ നമ്മൾ ഫ്രൈ ആക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കഴിച്ചപ്പം. കണ്ട, ഈ മസാലയൊക്കെ ഇട്ടിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വീണ്ടും വേവിക്കുക. കുറച്ചുകൂടെ കുഴഞ്ഞ് വരും, നല്ലവണ്ണം കുറുകി കുഴഞ്ഞ് വരും. നമ്മളതിൻ്റെ ഇടയിൽ നേരത്തെ അരച്ച് വെച്ചിരുന്ന തേങ്ങയും അണ്ടിപ്പരിപ്പും കൂടെ അരച്ചതും കൂടെ അതിൽ ചേർത്തിട്ട് ഒരു തിക്ക് തിക്നെസ്സാക്കി എടുക്കാം. കണ്ട, നല്ല പെരട്ട്. ഇതാണ് നമ്മളുടെ നെമ്മീൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് പുരട്ടിയെടുക്കണം. ദാ ബാക്കി വന്ന നേരത്തെ മാറ്റി വെച്ചിരുന്ന നെമ്മീൻ കഷ്ണങ്ങൾ ഇതിൻ്റെ കൂടെ ഇട്ട് എല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ച് പുരട്ടിയെടുക്കാം. നല്ല ടേസ്റ്റാണ്, രക്ഷയില്ലാത്ത ടേസ്റ്റ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രത്യേക ടേസ്റ്റാണ്. സാധാരണ നമുക്ക് എല്ലാ മീനിലും ചെയ്യാം, പക്ഷെ മുള്ള് ഇതിനാകുമ്പോൾ മുള്ളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കിത് ചെയ്തിട്ട് നമുക്ക് എല്ലാ ഫുഡിൻ്റെ കൂടെയും കഴിക്കാം. കണ്ട, ഇതാ പെരട്ട് തയ്യാറായിട്ടുണ്ട്. Thank you. വീണ്ടും ഇതുപോലെ പുതിയൊരു ഡിഷുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും. Thank you so much. Bye.